PC George നയിക്കുന്ന കേരള ജനപക്ഷം പാർട്ടി ചൊവ്വാഴ്ച തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ ബി ജെ പിയുടെ ഭാഗമാവുകയാണ്. യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ പി സി ജോർജിന് ഇത് ഒരു പുതിയ ഭൂമികയാണ്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബി ജെ പിയുടെ ഭാഗമാകുന്നതെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി ഇന്ന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ചാണ് തൻ്റെ പാർട്ടി പൂർണ്ണമായും ബി ജെ പിയുടെ ഭാഗമാക്കുന്നത്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുക എന്നത് അഭിലാഷമാണെന്ന് പലതവണ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രസ്താവിച്ചു കഴിഞ്ഞു. പി സി ജോർജിൻ്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഇതിനു മുമ്പ് ഡൽഹിയിൽ വെച്ച് ബി ജെ പി നേതാക്കളുമായി നടന്ന കൂടിക്കാഴ്ചയിലും തൻ്റെ ആഗ്രഹം PC George നേതാക്കളെ കൃത്യമായി ധരിപ്പിച്ചിരുന്നു. പക്ഷേ സമീപകാലത്തുണ്ടായ ചില സംഭവവികാസങ്ങൾ പി സി ജോർജിൻ്റെ പത്തനംതിട്ട സ്വപ്നത്തിന് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായും ബി ജെ പിയുടെ ഘടകകക്ഷിയായ ബി ഡി ജെ എസ് ആണ് പി സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പി സി ജോർജിനെ മത്സരിപ്പിക്കുന്നതിന് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. PC George അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ ലിസ്റ്റിലുള്ള രണ്ടാമത്തെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ നിന്നും മത്സരിച്ചിരുന്നതാണ്. ഇത്തവണയും ഒരംഗത്തിനാണ് സുരേന്ദ്രൻ്റെ ശ്രമം. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി Pathanamthitta seat ലഭിച്ചില്ലെങ്കിൽ അതൊരു രാഷ്ട്രീയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിർണായക കരുനീക്കങ്ങളിലാണ് PC George. ഇതിനു മുമ്പ് ഡൽഹിയിൽ വെച്ച കൂടിക്കാഴ്ചയ്ക്ക് പുറമെ കഴിഞ്ഞ ദിവസവും ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി. ഇന്ന് പ്രധാനമന്ത്രിയുമായുള്ള ലയന സമ്മേളനത്തിനിടെ തൻ്റെ ആഗ്രഹം PC George നേരിട്ട് വ്യക്തമാക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്.
തൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ബി ജെ പി പിന്തുണയ്ക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ പിന്തുണ ലഭ്യമാകും എന്നാണ് PC George കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. എൻ എസ് എസും ഏതാണ്ട് ഇതേ നിലയിലാണ് കരുക്കൾ നീക്കുന്നത്. പത്തനംതിട്ടയിൽ എൻ എസ് എസിൻ്റെ സ്ഥാനാർത്ഥി വേണമെന്നാണ് എൻ എസ് എസിൻ്റെ ആഗ്രഹം. ബി ഡി ജെ എസ് ആകട്ടെ പി സി ജോർജിനെ എതിർക്കുകയും ചെയ്യുന്നു. ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിലാണ് ഇന്ന് പി സി ജോർജിൻ്റെ കേരള ജനപക്ഷം സെക്കുലർ ബി ജെ പിയിൽ ചേരുന്നത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചില പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പി സി ജോർജും കേരള ജനപക്ഷത്തിൻ്റെ അണികളും വിശ്വസിക്കുന്നത്. Newsuntold report.